രാജ്യം ആദ്യഘട്ട പോളിംഗിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു വലിയ സംസ്ഥാനം കൂടി മോദിയുടെ വലിയ വീഴ്ച ഉറപ്പാക്കുകയാണ്. മഹാരാഷ്ട്രയും രാജസ്ഥാനും കർണാടകയുമൊക്കെ ബി ജെ പിക്ക് ഇക്കുറി വലിയ നഷ്ടം സംഭവിക്കുന്ന സംസ്ഥാനങ്ങളായിരിക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ ബീഹാറും ആ പട്ടികയിലേക്ക് ചേർക്കപ്പെടുകയാണ്. കഴിഞ്ഞ തവണ നാൽപ്പതിൽ മുപ്പത്തിയൊൻപത് സീറ്റും നേടിയ എൻ ഡി എക്ക് ഇക്കുറി പരമാവധി നേടാനാവുക ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീറ്റ് മാത്രമെന്ന് ലോക്പോളിന്റെ പ്രവചനം. കഴിഞ്ഞ തവണ congress നേടിയ ഒറ്റ സീറ്റ് കൊണ്ട് തൃപ്തിപ്പെട്ട പ്രതിപക്ഷത്തിന് ഇക്കുറി പതിനഞ്ച് മുതൽ പതിനാറ് വരെ സീറ്റ്, അതിൽ നാല് മുതൽ അഞ്ച് വരെ സീറ്റ് congress നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലോക്പോൾ പ്രവചിക്കുന്നത്. ബീഹാറിലെ ഇന്ത്യ സഖ്യത്തിന്റെ ഈ വലിയ തിരിച്ചുവരവിന് പിന്നിൽ തേജസ്വി യാദവിന്റെ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് പ്രധാനപ്പെട്ട കാരണമായി ഈ സർവേ എടുത്തു കാട്ടുന്നത്. തൊഴിൽ നൽകുന്ന നേതാവ് എന്നുള്ള ഒരു പ്രതീതി നിതീഷിനോടൊപ്പം മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന വേളയിൽ തേജസ്വിക്ക് ഉണ്ടാക്കിയെടുക്കാനായി. ബീഹാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ്. വലിയ വിലക്കയറ്റം നാട്ടിലുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. തൊഴിൽ തേടി അവിടുത്തെ ചെറുപ്പക്കാർ മുഴുവൻ മറ്റിടങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ തൊഴിലില്ലാത്ത ഒരു നാട്ടിൽ എങ്ങനെ തൊഴിലുറപ്പാക്കാമെന്ന് തനിക്ക് കിട്ടിയ ചെറിയ അവസരത്തിൽ തന്നെ ബീഹാറിന് ബോധ്യപ്പെടുത്തി കൊടുത്ത യുവനേതാവിനെ ബീഹാറിലെ യുവജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ബീഹാറിലുണ്ടായിരിക്കുന്ന വലിയ മാറ്റം. മോദിയുടെ ജനപ്രീതിക്ക് അതിഭീകരമായ ഇടിവൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്ന് ലോക്പോൾ പറയുന്നു. പക്ഷേ തേജസ്വിയുടെ ജനപ്രീതിക്കുണ്ടായിരിക്കുന്ന വലിയ വർധന, വിശ്വസിക്കാൻ കൊള്ളാവുന്ന നേതാവ് എന്ന നിലയിലേക്ക് ചെറുപ്പക്കാർ തേജസ്വി യാദവിനെ കാണുന്നു എന്നുള്ളതാണ് ബീഹാറിൻ്റെ ഈ മാറ്റത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം. അതോടൊപ്പം സഖ്യം ഉറപ്പാക്കുന്നതിലും സീറ്റ് വിഭജനം നല്ല രീതിയിൽ പൂർത്തിയാക്കുന്നതിനും തേജസ്വി കാട്ടിയ ഇടപെടലുകളും, കോൺഗ്രസുമായൊക്കെ ഇടയ്ക്ക് വലിയ തർക്കമുണ്ടായിരുന്നുവെങ്കിലും തേജസ്വി നേരിട്ടെത്തി congress നേതാക്കളുമായി ഡൽഹിയിൽ നടത്തിയ ചർച്ചയിലൂടെ അതൊക്കെ പരിഹരിക്കപ്പെട്ടു. അപ്പോൾ സഖ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കുന്ന ഒരു നേതാവ് എന്നുള്ള പ്രതിച്ഛായയും തേജസ്വിക്കുണ്ടായി. സ്റ്റാലിൻ തമിഴ്നാട്ടിൽ ചെയ്യുന്നത് ചെയ്തതും അതുതന്നെയായിരുന്നു. സഖ്യകക്ഷികളോട് പരമാവധി ഉദാര സമീപനം കാണിച്ചു. എന്തായാലും ലോക്പോളിന്റെ സർവേ പറയുന്ന ആ പ്രധാനപ്പെട്ട കാര്യം, തേജസ്വി യാദവ് എന്ന യുവ നേതാവിൽ ബീഹാറിലെ യുവജനങ്ങൾ വിശ്വാസമർപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലാണ് ഈ പതിനഞ്ച് മുതൽ പതിനാറ് സീറ്റുകൾ വരെ നേടാനാകും എന്ന സൂചന. അത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടത്തിൻ്റെ കാര്യവുമാണ്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ നേടിയ ഏകപക്ഷീയമായ വിജയം ഇക്കുറി ആവർത്തിക്കാനാകില്ല എന്ന് ബി ജെ പിക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. രാജസ്ഥാനിൽ ഏറ്റവും ചുരുങ്ങിയത് നാല് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് ബി ജെ പിക്കാർ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കർണാടകയിൽ കഴിഞ്ഞതുപോലെയുള്ള ഒരു പ്രകടനം നടക്കില്ല എന്ന് അവർക്ക് തന്നെ നൂറ് ശതമാനം ഉറപ്പാണ്. ബീഹാറിലും അതുതന്നെയാണ് അവസ്ഥ. ഈ മോദിക്ക് അനുകൂലമായി സർവേ നടത്തുന്നവർ പോലും നാലും അഞ്ചും സീറ്റൊക്കെ ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണത്തെ ഒരു സമഗ്രാധിപത്യം നിതീഷിനെ വീണ്ടും സഖ്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നെങ്കിലും ആവർത്തിക്കാൻ ബി ജെ പിക്ക് കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പം നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിന് വലിയ മങ്ങലേറ്റിട്ടില്ല എന്ന് ഈ സർവേ പറയുമ്പോഴും അതിനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള വലിയ ഭരണവിരുദ്ധ വികാരം, നിതീഷിനെതിരായിട്ടുള്ള വികാരം ബീഹാറിലുണ്ട് എന്നുള്ളതാണ്. ഇത്രയും നാൾ ബീഹാർ ഭരിച്ച മുഖ്യമന്ത്രിക്ക് ജനങ്ങളുടെ ആ അടിസ്ഥാന പ്രശ്നങ്ങളിൽ ഗൗരവത്തോടു കൂടിയുള്ള ഇടപെടൽ നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള വികാരം അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. തൊഴിലില്ലായ്മ അതിരൂക്ഷമായതിന് പിന്നിൽ നിതീഷ് കുമാർ മാത്രമാണ് എന്നുള്ള ഒരു വലിയ പ്രതീതി ജനിച്ചു കഴിഞ്ഞു. അത് നിതീഷ് കുമാറിനെതിരായിട്ടുള്ള ഒരു വലിയ വികാരമായി അവിടെ ഉണ്ടാകാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നു എന്നാണ് സർവേ പറയുന്നത്. അവിടെയാണ് തേജസ്വി യാദവ് കുറച്ചുകാലം മാത്രം മന്ത്രിസഭയിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാണിച്ച ജാഗ്രത, അതാണ് ആ നേതാവിൻ്റെ ദീർഘവീക്ഷണമെന്ന് പറയുന്നത്. ബീഹാറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനകത്ത് ഇച്ഛാശക്തിയുള്ള ഇടപെടൽ നടത്തിയാൽ കാര്യം കാണാൻ സാധിക്കുമെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അവിടെ തേജസ്വി യാദവിന് കിട്ടിയ അംഗീകാരം ഈ തെരഞ്ഞെടുപ്പിലും ഒരു വലിയ തരംഗമായി മാറുന്നുണ്ട് എന്നതാണ്. ചെറുപ്പക്കാരുടെ പിന്തുണയാണ് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ കാര്യം, അത് ഉറപ്പാക്കുന്നു. അതോടൊപ്പം എല്ലാ ജാതി സമവാക്യങ്ങളെയും കൃത്യമായി ചേർത്ത് പിടിക്കാനും തേജസ്വിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അവിടെ കോൺഗ്രസിനെയും സി പി ഐ എം എല്ലിനെയും മറ്റിടത് കക്ഷികളെയും ഒക്കെ ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഏറ്റവും ഒടുവിൽ ഈ മത്സ്യത്തൊഴിലാളികളുമായി ചേർന്ന് നിൽക്കുന്ന വികാസ് ഇൻസാഫ് പാർട്ടിയെ തങ്ങളോടൊപ്പം കൊണ്ടുവരുന്നു. മുകേഷ് സഹാനിയെ പോലെയുള്ള ഒരു നേതാവിനെ ഒപ്പം കിട്ടിയത് ആ വിഭാഗത്തിനിടയിൽ ഇപ്പോൾ ബീഹാറിലെ വോട്ട് ബാങ്കിൽ നിർണായക സ്വാധീനമുള്ള ഈ മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള ആളുകളെ ഒപ്പം നിർത്തുന്നതിന് കാരണമാകുന്നു. ശരിക്കും ഈ മീൻ വിവാദവും മട്ടൻ വിവാദവും ഒക്കെ നരേന്ദ്രമോദി ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ വലിയ കാര്യമായി ഉയർത്തിക്കാട്ടിയെങ്കിലും പിന്നീട് ഒരിടത്ത് പോലും അതേക്കുറിച്ച് പറഞ്ഞില്ല. കാരണം അത് തേജസ്വിക്ക് ബീഹാറിൽ ഉണ്ടാക്കി കൊടുക്കുന്ന മൈലേജ് അതിഭീകരമാണ് എന്ന് മോദിയും ബി ജെ പിയും തിരിച്ചറിഞ്ഞു. അവർ പിന്നെ കമാന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല.
അപ്പോൾ തേജസ്വി അങ്ങനെ ഒരുക്കിയ ഒരു കെണിയിൽ വീണ് നരേന്ദ്രമോദി പെട്ടുപോയി. ശരിക്കും അതൊക്കെ ഈ സർവേ ഫലം നൽകുന്ന സൂചനകളിൽ നമുക്ക് വായിച്ചെടുക്കാനാകും. ഈ സംഭവമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് സർവേ നടത്തിയതെങ്കിലും കൃത്യമായി ബീഹാറിൻ്റെ രാഷ്ട്രീയം എന്ത് എന്ന് ലോക്പോളിൻ്റെ ഈ സർവേ വരച്ചു കാട്ടുന്നുണ്ട്. ഇപ്പോൾ സഖ്യ എൻ ഡി എയുടെ സഖ്യകക്ഷികളായ ജെ ഡി യു ആയാലും ചിരാഗ് പാസ്വാന്റെ പാർട്ടി ആയാലും അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ വലിയ പാളിച്ചകളും ഇന്ത്യ സഖ്യത്തിന് അനുഗ്രഹമാകുന്ന ഒരു ഘടകമാണ് എന്നുള്ളത് തന്നെയാണ് ഈ സർവേ പറയുന്നത്. അത് മറ്റ് പൊളിറ്റിക്കൽ റിപ്പോർട്ടിങ്ങുകളിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പലയിടങ്ങളിലും ഈ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയൊക്കെ സ്ഥാനാർത്ഥികളായി നിർത്തിയിരിക്കുന്നവർ ഒട്ടുമേ ജനപ്രീതി ഇല്ലാത്തവരാണ് എന്നുള്ളത്. ജെ ഡി യുവിനെതിരായിട്ടുള്ള വലിയ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ പല സ്ഥാനാർത്ഥികളും അവരാണെങ്കിൽ ഒരു പുതിയ പരീക്ഷണത്തിനൊന്നും തയ്യാറായില്ല. എന്നാൽ ഈ നിരന്തരമായി മത്സരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് മാറ്റി പരീക്ഷിക്കുക എന്നുള്ളൊരു തന്ത്രം പോലും സ്വീകരിക്കാൻ തയ്യാറായില്ല. പഴയ മുഖങ്ങളെ തന്നെ അവതരിപ്പിക്കുക വഴി അതുണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയുമുണ്ട്. അപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിന് ബീഹാറിൽ വലിയ മങ്ങലേറ്റിട്ടില്ലെങ്കിലും തൊഴിലില്ലായ്മ ഉണ്ടാക്കിയിരിക്കുന്ന രൂക്ഷമായ പ്രതിസന്ധി, നിതീഷ് കുമാറിനെതിരായിട്ടുള്ള വലിയ ഭരണവിരുദ്ധ വികാരം, സഖ്യകക്ഷികളുടെ സീറ്റ് നിർണയത്തിലുണ്ടായ വലിയ പാളിച്ചകൾ, ഇതൊക്കെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി മാറുന്ന ഘടകങ്ങൾ. പക്ഷേ എൻ ഡി എയെ മറികടന്ന് മുന്നോട്ട് പോകാൻ ആവശ്യമായ ഒരു പുഷുണ്ടാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യവും ലോക്പോൾ പറയുന്നുണ്ട്. ഈ തേജസ്വി യാദവ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളൊക്കെ വലിയ ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്നുണ്ട് എങ്കിലും B J P നേടുന്നതിനേക്കാൾ, ആ സഖ്യം നേടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടാൻ പര്യാപ്തമാകുന്ന തരത്തിൽ ബീഹാറിൻ്റെ രാഷ്ട്രീയത്തെ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാക്കി കൊണ്ടുവരാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ഒന്നിൽ നിന്ന് പതിനാറിലേക്ക് എത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമ.